പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി അരയങ്ങാട് സ്നേഹഭവനിൽ ബോധവൽക്കരണ ക്ലാസും അതേ തുടർന്ന് മെഡിക്കൽ ക്യാമ്പും നടത്തി. ഈ പരിപാടിയുടെ അധ്യക്ഷയായി താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സ് സിസ്റ്റർ വത്സല സംസാരിച്ചു. അതേ തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെ ഫിസിഷ്യൻ ഡോക്ടർ സജാദ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഒരു ക്യാമ്പയിൻ. അപ്പൊ നമ്മൾ എന്താണ് സാന്ത്വന പരിചരണം എന്നുള്ളത് എല്ലാവരെയും പഠിപ്പി പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഏഹ് എന്താണ് സാന്ത്വന പരിചരണം എന്നുള്ളത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അറിയണം. അപ്പൊ.
ഈ പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് junior health inspector Jayachandran sir സംസാരിച്ചു. സ്നേഹഭവന്റെ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് ആദരസൂചകമായി സ്നേഹഭവന്റെ vice chairman Lijo M S ഉപഹാരം ഏറ്റുവാങ്ങി. അതേ തുടർന്ന് മെഡിക്കൽ ക്യാമ്പും പിന്നീട് സ്നേഹഭവനിലെ മക്കളുടെ കലാപരിപാടികളും നടത്തി.